അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആലുവയിൽ നിന്ന് 4 കിലോമീറ്റർ ഉള്ളോട്ട് ചെന്നാൽ കുന്നത്തേരി അശ്ശൈഖ് മുഹമ്മദ് ജലാലുദ്ദീൻ അൽ ഖാദിരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തെത്താം. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. വലിയ മഹാനും അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽപ്പെട്ട അക്കാലഘട്ടത്തിലെ വലിയ കുത്തുബുമായിരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് ജലാലുദ്ദീൻ അൽ ഖാദിരി റളിയല്ലാഹു അൻഹു. ഖാദിരി ത്വരീഖത്തിന്റെ വലിയ ശൈഖായിരുന്നു അദ്ദേഹം. ഈ മക്ബറയുടെ കീഴിൽ ധാരാളം ദീനി സ്ഥാപനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇവിടുത്തെ സിയാറത്ത് എന്ന് പറഞ്ഞാൽ വിവാഹം ശരിയാകുന്നതിന്, അതുപോലെ തന്നെ ഹലാലായ മുറാദ് ഹാസിലാകുന്നതിന്, പൈശാചികമായ പ്രശ്നങ്ങൾക്കൊക്കെ ഇവിടുത്തെ ഹദറത്തിലേക്ക് യാസീൻ ഓതി ഹദിയ ചെയ്ത് ദുആ ചെയ്യുന്നതിൽ വലിയ ഫലപ്രദമാണ് ഇവിടുത്തെ സിയാറത്ത്. നമ്മുടെ ഹലാലായ മുറാദ് ഹാസിലാകാൻ വേണ്ടി അതുപോലെ തന്നെ വലിയ വലിയ നേർച്ചകളാണ്, വലിയ ഫലപ്രദമായ ദുആക്ക് ഇജാബത്തുള്ള സ്ഥലം കൂടിയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് കുന്നത്തേരി മുഹമ്മദ് ജലാലുദ്ദീൻ അൽ ഖാദിരി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയുമായി ബന്ധപ്പെട്ട ഈ സ്ഥലം. ധാരാളം മുതഅല്ലിമീങ്ങൾ അള്ളാഹുവിനെ ഇൽമ പഠിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ മഖ്ബറയുടെ കീഴിൽ ഒരുപാട് ദീനി സ്ഥാപനങ്ങൾ നടന്നു വരുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളൊക്കെ സിയാറത്ത് ചെയ്യാനും അവിടുത്തെ ബറക്കത്ത് കരസ്ഥമാക്കാനും നമുക്കും അഹ്ലുകാർക്കുമെല്ലാം അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളുടെ അരികിൽ ചെന്നാൽ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഞങ്ങളോട് പ്രത്യേകം വസിയ്യത്ത് പറയാറുള്ള ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനലിലൂടെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയുന്നവരുണ്ട്. എല്ലാവരുടെയും സതുദ്ദേശങ്ങൾ അള്ളാഹു തആല നിറവേറ്റി കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് അവരെല്ലാവരുടെയും മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും ജീവിതത്തിലും കുടുംബത്തിലും സമ്പത്തിലും ജോലിയിലും മക്കളിലുമെല്ലാം അള്ളാഹു തആല വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന മഹാന്മാരെ തിരിച്ചറിയാനും അവരെ മഹബത്ത് വെക്കാനും നമുക്കും അഹ്ലുകാർക്കുമെല്ലാം അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എത്രയോ ആളുകൾ സുഖമില്ലാതെ കിടക്കുന്നവരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയാറുണ്ട്. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ബറക്കത്ത് കൊണ്ട് എല്ലാവർക്കും അള്ളാഹു തആല ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ചെറുതും വലുതുമായ അസുഖങ്ങൾ അള്ളാഹു തആല ശിഫയാക്കട്ടെ. വന്നു പോയിരിക്കുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല വിട്ടുപുറത്ത് അവൻ്റെ നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകൾക്കും പരിധിയുണ്ട്. അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനൊരിക്കലും പരിധിയില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിന് പരിധിയില്ല. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ബറക്കത്ത് കൊണ്ട്, അവന്റെ മഗ്ഫിറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് അള്ളാഹു തആല, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബത്തിൽ എല്ലാവരുടെയും ഖബർ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. അവരെല്ലാവരുടെയും ഖബർ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അള്ളാഹു അലങ്കരിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെല്ലാവരുടെയും ആയുസ്സിലും ആരോഗ്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. മക്കളില്ലാത്തവർ പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ ഈ മക്ബറയിലേക്ക് നേർച്ചയാക്കുന്നത് വിവാഹം ശരിയാവാനൊക്കെ എത്രയോ ആളുകൾ ഇങ്ങോട്ട് നേർച്ചയാക്കുന്നുണ്ട്. അതിനൊക്കെ വലിയ ഫലവും അവർക്ക് കാണുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ അള്ളാഹു അടുപ്പിക്കുകയും മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കൾ അള്ളാഹു നൽകുകയും വീടില്ലാത്തവർക്ക് അള്ളാഹു വീട് നൽകുകയും കടമുള്ളവർക്ക് അവരുടെ കടം വീട്ടാനുള്ള എല്ലാ വഴികളും അള്ളാഹു തആല ഫത്ഹാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഗ്ഫിറത്ത് കൊണ്ട്, അവന്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും പൊതിയുകയും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് നൽകുകയും ചെയ്യട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.